ഹലോ, അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പോൾ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ പോക്കൊക്കെ ഉണ്ടായിട്ടോ. എന്താ പറ്റിയ അറിയില്ല, നമ്മളെ മിന്നുമ്മാക്ക് സുഖമില്ലാതായിട്ടോ. ഇന്നലെയൊക്കെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇന്നലെ രാവിലെ ഒന്നും കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ ഒരു ഉച്ച ആയപ്പോൾ കുട്ടി നിലത്തേക്ക് കാലെന്നെ വെക്കൂല കേട്ടോ നമ്മളെ കുട്ടി. അപ്പോൾ കാലിന് എന്തെങ്കിലും മുറിവ് എന്തെങ്കിലും ആയിരിക്കും എന്ന് കരുതിട്ടോ കുറേ നോക്കി ഞങ്ങളൊക്കെ, മുറിവൊന്നുമല്ല, പിന്നെ വീണിട്ടൊന്നുമില്ലാനും. പിന്നെ എന്താ അത് പറ്റിയെന്ന് അറിയണില്ല. അപ്പം എന്തായാലും ഒന്ന് എല്ല് ഡോക്ടറൊക്കെ ഒന്ന് കാണിച്ചു നോക്കാം. എറണാടിൽ വിളിച്ചു കേട്ടോ, മഞ്ചേരി നമ്മളെ മോമ ഡോക്ടർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഡോക്ടർ ലീവാണ് കാരണം അപ്പോൾ വേറെ ഡോക്ടർ ഒന്ന് പോയി കൊണ്ടുപോയി കാണിച്ചു നോക്കട്ടെ കേട്ടോ. ഇതന്നെ കണ്ടോക്കിയ ബേബി കാല് നിലത്ത് വെക്കൂല കേട്ടോ.
ആ പാവാട പൊന്തിച്ച്.
ഇത് കണ്ടോ, നിലത്ത് കാല് വെക്കണില്ല കേട്ടോ. കണ്ടോ, ഇരിക്കുക, നിക്കന്നല്ല കുട്ടി, ഇരിക്കുക. അവ എന്താ അത് പറ്റിയെന്ന് അറിയാനും വേണ്ടി ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ കേട്ടോ.
ഒന്നുകൂടി വെച്ചെടുത്തു, ഒന്നുകൂടി വെച്ചോക്കി.
ഒരു പേടി, എന്താ ഇപ്പൊ പറ്റിയെന്ന്. ഒരു കാലാട്ടോ വെക്കാത്ത, ഈ ഇടത് കാല് വെക്കണില്ല, നടക്കണില്ല, ഓള് ഇരിക്കുക,
ദേ ഈ കാല് കണ്ടോ, പൊന്തിച്ചു.
മുട്ടുത്തുക, ആ കാല് വലിച്ച.
മുട്ടുത്ത. അപ്പൊ രണ്ടാളും കൂടി ഇങ്ങനെ ഓടി നടന്നീനല്ലേ നമ്മളെ മിന്നും പൊന്നും. പെട്ടെന്ന് ഇവളും കൂടി ഇരുന്നപ്പോഴേ ഭയങ്കര വിഷമം. എന്തായാലും ഡോക്ടറെ അടുത്തൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ എന്താ പറ്റിയതെന്ന്. അങ്ങനെ സിമെന്റുമ്മ ഇരുന്നാണ്ടാവും ചില കുട്ടികൾക്കില്ലേ ബുദ്ധിമുട്ട്, അതൊക്കെയാണോ അറിയില്ല. അപ്പൊ കാരണം മുറിയൊന്നുമില്ല, എവിടെയും വീണിട്ടുമില്ല കുട്ടിട്ടോ. പക്ഷെ ഈ കാല് അങ്ങോട്ട് നിലത്ത് വെക്കണില്ല, തറയിൽ വെക്കണില്ല, ഉണ്ടാക്കിയാ നിക്കണില്ല. അപ്പൊ എന്തായാലും കൊണ്ടുപോയി നോക്കട്ടെ. കൊണ്ടുപോയി പോയിട്ട് ഡോക്ടർ എന്താ പറയുന്ന വിവരങ്ങളൊക്കെ ഞാൻ പറയണ്ട് ഇൻഷാ അള്ളാ. നമ്മളെ പൊന്നൂനെ കൊണ്ടുപോകണില്ല കേട്ടോ, മിന്നുവിനെയും കൊണ്ട് ഞാനും കാക്കുവാണ് കൊണ്ടുപോകണത്. ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. സലാമൊക്കെ പറഞ്ഞൂലേ. അപ്പോൾ നേരത്തെ എടുത്ത വീഡിയോ ഞാൻ അത് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. രണ്ട് വീഡിയോ ആക്കി ചെയ്യണ്ടല്ലോ എന്ന് കരുതിയാണ്ട് ഒറ്റ വീഡിയോ ആക്കാന്ന് കരുതിട്ടോ. ആരോ പറയുന്നുണ്ട് ലെങ്ത് കൂട്ടല്ലേ യാത്താ, ലെങ്ത് ഒന്നും കൂട്ടിയാലട്ടോ. ഇന്നലെ പിന്നെ ആ വ്ളോഗ് ചെയ്തപ്പോഴേ ഒന്നായിട്ട് നീണ്ടു പോയതാലടാ. പിന്നെ ഒരു കറച്ച് മുറിച്ചാനൊന്നും ഇല്ല കേട്ടോ മക്കളെ. അപ്പോൾ എന്താ അന്ന് അതിൻ്റെ ബാക്കിലാണ് പറയും ചെയ്യാരുതി. ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നു കേട്ടോ, മിന്നൂസിനെയും കൊണ്ട് ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നു. അപ്പോൾ ഡോക്ടർ നോക്കിക്കാണ്ട് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും തട്ട് മുട്ടിയൊക്കെ നമ്മൾ കാണാതെ ചിലപ്പോൾ അങ്ങനെ അയക്കണമെങ്കിലും കരുതിക്കാണ്ട് എന്താ അപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തുകാണ്ട് കാലിങ്ങനെ വലിച്ചു പിടിച്ചാണല്ലോ. അപ്പോൾ കാക്കു നല്ലോണം വലിച്ചു പിടിച്ചു കേട്ടോ. അതിലാണ്ട് കരഞ്ഞിട്ട് പോരോളം കരഞ്ഞിക്കണം, നല്ല കരച്ചിൽ. പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് അവിടെ നല്ല കരച്ചിലായിരുന്നു. ഡോക്ടർ കണ്ടപ്പോൾ പറഞ്ഞു ചെറുതായിട്ട് ചതവുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും പനിച്ചിരുന്നോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇതുവരെ പനിച്ചിട്ടൊന്നുമില്ല, പനിച്ചാൽ പെട്ടെന്ന് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ എല്ലിന് ഇങ്ങനെ പൊളി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കരുതിയിട്ടായിരിക്കും. അപ്പോൾ എല്ലിന് എന്തെങ്കിലും പഴുപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ കാക്കൂനോട്. അങ്ങനെ ഉണ്ടെങ്കിൽ വരുവോണ്ടിന്നും പറഞ്ഞു. പൊന്നൂസ് ഒരു കുപ്പായിടാതെ കമന്റ് ബോക്സ് ഓഫാവും. എത്ര കുപ്പായിട്ട് എടുത്തിട്ട് കാര്യമില്ല മക്കളെ. അപ്പൊ കാക്കു ചൂടുണ്ട്, ചൂട് കുരുവാണ് പറഞ്ഞാണ്ട് കുപ്പായം കഴിച്ചു കൊടുക്കുക. ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടല്ലാത്താട്ടിടും. പൊന്നോ പൊന്നോ പൊന്നോ, ഹായ്.
മ, മ.
അപ്പൊ എന്താന്നോ, പൊന്നൂസിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം, കുട്ടികൾക്കൊക്കെ ഭയങ്കര വിഷമം നേരം വെളുത്തപ്പെട്ടോ. എന്താ വെച്ചാൽ ഓല് രണ്ടാളും ഇങ്ങനെ പരക്കം പാഞ്ഞ് നടക്കണല്ലേ, പ്രത്യേകിച്ച് കോണിമക്ക് ഒരാൾ കയറുമ്പോൾ മറ്റാൾ കയറും, വിളിച്ചെത്തി കൊണ്ടുപോവാണേ. രണ്ടും കയറും. കയറിക്കാണ്ട് ഇന്നിപ്പോൾ ഇന്നലെ ഉച്ചക്ക് തുടങ്ങിയ കുട്ടി എണീക്കാക്കണ ആ ഇരുത്തവിടെ ഇരിക്കുക പേടിയാ. എന്തെങ്കിലും പറ്റിക്കണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ സമാധാനിക്കാല്ലേ, പൊട്ടോ ചതവ് എന്തേലൊക്കെ ഉണ്ടെന്നത്. പെട്ടെന്ന് കുട്ടിക്ക് ഒന്നുമില്ലാതെ കുട്ടി എണീറ്റ് നിൽക്കാതാവുമ്പോഴേ, ഇന്നലെ ഉച്ചക്ക് ഉറങ്ങി എണീറ്റ് കാണ്ട് പിന്നെ നിൽക്കണില്ല കുട്ടി.
നോക്കിയമ്മ.
അപ്പോൾ കരയന്നെ, പിന്നെ മുട്ടുത്തുക. പുറത്തൊക്കെ ഇറക്കലുണ്ടായിരുന്നു കുട്ടീനെ കേട്ടോ നമ്മൾ വൈകുന്നേരമൊക്കെ. അപ്പൊക്കെ നല്ല ഇഷ്ടമാണ്, രണ്ടും ഓടി നടക്കും മണ്ണൊക്കെ ആക്കി. കാക്കു ഇങ്ങനെ ചീത്ത അറിയിച്ച ആ മണ്ണൊക്കെ ഇറക്കണ്ട. ഞാൻ പറയും ആ ഫാൻ്റെ ഒക്കെ ഇട്ട് കൊടുത്ത് കാണണം ഇറക്കി. ഡോക്ടർമാർ വരെ പറയും നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഫുട്ബോൾ കൊടുത്ത് കണ്ട് അവിടെ വിട്ടുകൂടിയാ, കുട്ടികൾ കളിക്കട്ടെ പറയും. അപ്പോൾ ഒന്നാണ് വിട്ടാളി പറഞ്ഞാൽ അങ്ങനെ വൈകുന്നേരം ഒരു 4-5 മണിക്കൊക്കെ ഞാൻ വിടലുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് പറഞ്ഞ പോലെ കുട്ടി എണീക്കാതെ ആയപ്പോഴേ ഞാൻ ആകെ പേടിച്ചു. എന്നിട്ട് ഞാനും റിതും ഒക്കെ അല്ലേ റിതുവോ, അപ്പോൾ കാലിൻ്റെ അടിഭാഗത്ത് എന്തേലൊക്കെ ഉണ്ടോ നോക്കി കണ്ടേ. അപ്പോൾ അതിലൊന്നും ഒന്നുമില്ല കേട്ടോ. പിന്നെ ഭയങ്കര ടെൻഷൻ എന്താ കരുതിയാണ്ട്. അപ്പോൾ റിതു മുട്ടിൻ്റെ അവിടെ പിടിച്ചപ്പോൾ മുട്ടിൻ്റെ അവിടെ വേദന ഉണ്ട് ഉമ്മാ തോന്നുന്നു ഞാൻ. ഏതായാലും നേരം വെളുപ്പിച്ചിട്ട് ഉറങ്ങിയിട്ടില്ല, അല്ലാതെ തന്നെ ഉറങ്ങൂല. ഇവിടെ പള്ളിപ്പെരുന്നാൾ അറിഞ്ഞില്ലേ, നേരം വെളുക്കോളം നേരങ്ങളും പത്തൊക്കെ
നാരങ്ങളും ബത്തക്കളും
നൊലോളിച്ച മൂന്നും നൊലോളിച്ചു. ഇവർക്ക് പറയാനറിയില്ല, പക്ഷെ കരയും, വെള്ളത്തിലെ കരയണേ. എന്നിട്ട് ഇങ്ങോട്ട്
വെറുതെ വിളിച്ച.
ചിരിച്ച.
നീച്ചിരുന്നിട്ട് വെള്ളം ഇങ്ങോട്ട് കുട കുടേ കുടിച്ചോണ്ട് ഒരൊറ്റ പുകലാരം കടക്കി. ചിലപ്പോൾ തല കട്ടിലേൻ്റെ അഴിയൊക്കെയാണ് അയിമക്കോട്ട് ചെന്നിട്ട് അടിച്ചാണേ. എങ്ങനെ കിടക്കണ ഒക്കെ ഏണും കോണും ഒക്കെ ആയിക്കാണ്ട് കിടക്കണ. അപ്പം നിങ്ങളറിയും ഒരേ ലെവലില് കിടക്കണം താത്താറി ഒക്കെ അങ്ങനെ കിടക്കുക, അട്ടിമ അട്ടിയിട്ട് കണ്ടാരും കിടക്കുക.
കാലിലോട്ടിലേക്കാരോ.
അപ്പം അങ്ങനെ കരുതി ഞാൻ നേരം വെളുക്കുമ്പോൾ ശരിയാവും എന്ന് കരുതി കേട്ടോ. അപ്പോൾ നേരം വെളുത്തപ്പോഴും കുട്ടി ഇങ്ങനെ നിൽക്കുക, അല്ല ഇരിക്കുക. അപ്പോൾ മറ്റോള് കോണിമക്ക് കയറിയപ്പോൾ ഇവളും കയറുകയാണ്, പക്ഷെ ഒരു കാല് ഇങ്ങനെ പിടിച്ച് കാണ്ട് കയറുക. അപ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. ഓൾക്ക് കളിക്കാൻ ഇവിടുന്ന് ഒരു കുഴപ്പമില്ലല്ലോ, നല്ല ഇൻട്രസ്റ്റ്, നല്ല ചിരിയും കളിയൊക്കെ ഉണ്ട്. പക്ഷെ കാലുകൊണ്ട് എന്താ പറ്റിയ അറിയണില്ല. ഏതായാലും ഞാൻ പറഞ്ഞില്ല മുഹമ്മദ് ഡോക്ടർക്ക് ബുക്ക് ചെയ്ത് ഡോക്ടർ ലീവാണ്. പിന്നെ ഹാരിസ് ഡോക്ടർ എന്താ വെച്ചാൽ മുഹമ്മദ് ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർക്ക് ഒറ്റ നോട്ടത്തിലാണ് കണ്ടറിയാം. എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ, ഞാൻ മാനുവിൽ വർക്ക് ചെയ്തെന്നൊക്കെ. അത് എന്തേലും കുഴപ്പമുണ്ട്, കുഴപ്പമൊന്നുമില്ല, ആ അങ്ങനെയാണ് അത്, കുഴപ്പമുണ്ടെങ്കിൽ ആലോചിച്ചിട്ടല്ലോ നമ്മക്ക്, അങ്ങനെയൊക്കെയാണ് മൂപ്പര് കേട്ടോ. പക്ഷെ ഇല്ല, മൂപ്പര് ലീവാണ്. പിന്നെ ഹാരിസ് ഡോക്ടർ നല്ല ഡോക്ടറാട്ടോ, എനിക്കറിയാം. അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞു ഹാരിസ് ഡോക്ടറെ കാണിക്കാം നമുക്ക് പറഞ്ഞു. അങ്ങനെ പോയതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ ചതവാണ്, ഇനിയിപ്പോൾ എവിടെയും വീണിട്ടൊന്നും ഇല്ലല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ അറിവിലില്ല പറഞ്ഞു. ഇപ്പോൾ എന്തെങ്കിലും പഴുപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ കുട്ടികൾക്ക് അസുഖമുണ്ട് പോളിയോൻ്റെ. അവൾക്ക് ആ കാല് ചെറിയൊരു വളവ് പോലെ ഉണ്ടല്ലോ അല്ലേ, ഇടത് കാല് അവൾ നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ? അപ്പം അത് കുഴപ്പമില്ല, അതങ്ങനെ വലിയതാകുമ്പോൾ ശരിയായിക്കോളും പറഞ്ഞു ഡോക്ടർ കേട്ടോ. പിന്നെ പഴുപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല പനി വരും, പനി വരികയാണെങ്കിൽ കൊണ്ട് നിൽക്കന്നെ ചെയ്യരുത്, അപ്പം തന്നെ വരണം കേട്ടോ പറഞ്ഞാണ്. അപ്പം ഇൻഷാല്ലാ അങ്ങനെ പോന്നു. മരുന്ന് എഴുതി തന്നിട്ടുണ്ട്, മരുന്ന് കൊടുത്തിക്കണ്. എവിടെ 36 അവിടെ ഇരിക്കുക കേട്ടോ, ഇട്ടാ ഇട്ട് കൊടുത്തിരിക്കുക. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ, ഇങ്ങനെ ഓടി നടന്നിങ്ങനെ കുട്ടികളെ എല്ലാം കളിക്കണുണ്ട്, പക്ഷേ കുട്ടി എണീക്കണില്ല.
ഇല്ല, കളിച്ചിട്ടുണ്ട്, ക്ലാസ്സൊക്കെ തല്ലുണ്ട് അവിടെ.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ദുആ ചെയ്യണ്ടിട്ടോ. അങ്ങനത്തെ അസുഖങ്ങളൊന്നും റബ്ബ് തരാക്കട്ടല്ലേ. രണ്ടാളിങ്ങനെ ഓടി നടന്ന് കണ്ടേ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? പിന്നെന്താ നമുക്ക് ലൈക്ക് കുറവുണ്ടല്ലേ?
ആ, ലൈക്ക് കുറവുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താന്നോ ലൈക്ക് നല്ല കമ്മിണ്ട് കേട്ടോ നമുക്ക്. ലൈക്ക് ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് മല തൊട്ടോണ്ടി മക്കളെ, പറ്റും എൻ്റെ വീഡിയോ ഇഷ്ടമല്ലോ അല്ലേ? ലൈക്ക് മല തൊട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടി കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് കൂടുതൽ ആളുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യൂലേ? ആ അങ്ങനെ ഉണ്ട്, വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കും.
അങ്ങനെ
അപ്പൊ കമന്റ് ബോക്സ് ഓബിൽ ചിരിക്കുക കേട്ടോ. എത്ത മക്കളെ കുപ്പായ കാക്കപ്പോ ഊരി കൊടുത്തിട്ടുണ്ട്, കുപ്പായ ഇടാതെ നടക്കുക, ചീറടിച്ച ഞാൻ ചീത്താറേ ക്യാമറ ഓഫ് അവിടെ കട്ട് ചെയ്താട്ടോ. ഞങ്ങൾ ചുണ്ടരി പോവും കേട്ടോ, ചുണ്ടരി പോവിന് ജലദോഷം പിടിച്ചിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
അപ്പൊ ഇത്തിരി തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇനി വ്ളോഗൊന്നും എടുക്കാൻ കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ലൈലാത്താൻ്റെ വിഷയം എല്ലാവരും ഇന്നലെ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ട് നെഞ്ഞൊക്കെ വേദനയായിരുന്നു പറഞ്ഞു, കുറവുണ്ട് പറഞ്ഞു. അപ്പൊ കമന്റ് ബോക്സൊക്കെ പോയി നോക്കിട്ടോ ഞാൻ. അപ്പൊ അതിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയണുണ്ട്, കാര്യത്തിൽ തന്നെ കേട്ടോ, വെയ്യായിട്ട് തന്നെയാണ് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ പോകാനുള്ള സാഹചര്യം എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കുട്ടികൾ ഇപ്പൊ ഞാൻ മിന്നുവിനെയും കൊണ്ടൊക്കെ ഡോക്ടറെ അടുത്ത് പോയി. അപ്പൊ കുഴപ്പമൊന്നുമില്ല, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി തരണം. പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല ഈ കുട്ടികളെയും കൊണ്ടൊക്കെ ഡോക്ടറെ അടുത്ത് പോലൊക്കെ ആയതുകൊണ്ട്. അപ്പൊ എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. മനുഷ്യന്മാരെ കളിയാക്കും കുതിരാക്കൊന്നും വേണ്ടട്ടോ മക്കളെ. കമന്റ് ബോക്സൊക്കെ ഞാൻ പോയി നോക്കി ബാവൻ്റെ. അപ്പം അതിലൊക്കെ ഒരുപാട് ആള് ബാഡ് കമന്റ് പോലെയൊക്കെ ഇട്ടിക്കണ്. എന്തിനാ അങ്ങനെ കളിയാക്കണു? ഓരോ അസുഖങ്ങളും കാര്യമൊക്കെ റബ്ബ് തരണല്ലേ. അപ്പൊ ഒന്നുമില്ല, എല്ലാവരും ദുആ ചെയ്യോണ്ടി. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. വ്ളോഗൊന്നും ചെയ്തിട്ടില്ല, സ്കിപ്പ് അടിച്ചാതെ എല്ലാവരും കാണുവേണ്ടി. ലെങ്ത്തും കൂട്ടിയിട്ടില്ല അല്ലേ റിതുവോ?
ലൈക്ക് അടിച്ചോണ്ടി.
ലൈക്ക് അടിച്ചോണ്ടി.